തുടരെ ഉണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിൽ മുഖം നഷ്ടപ്പെട്ട സംസ്ഥാന സർക്കാർ. വന്യജീവി ആക്രമണത്തിൽ മനുഷ്യജീവൻ പൊലിയുമ്പോഴും ഒരു നടപടിയും എടുക്കാൻ വനം വകുപ്പിനാകുന്നില്ല. സർക്കാരിനെതിരെ പരസ്യമായി ക്രൈസ്തവ സഭകളടക്കം അതിരൂക്ഷ വിമർശനം ഉന്നയിക്കുമ്പോൾ മറുപടിയില്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് അധികൃതർ. വനംവകുപ്പിനും മന്ത്രിക്കുമെതിരെ കടുത്ത അതൃപ്തിക്കാണ് മുന്നണിക്കുള്ളിലുമുള്ളത്.
പ്രാണഭയത്തോടെയല്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. സമാധാനത്തോടെ പുറത്തിറങ്ങാൻ കഴിയില്ല. അശാന്തമാണ് വനാതിർത്തിയോട് ചേർന്ന ഇടങ്ങളെല്ലാം. വന്യമൃഗങ്ങൾ നാട്ടിൽ യഥേഷ്ടം വിഹരിക്കുമ്പോഴും മനുഷ്യജീവൻ നഷ്ടപ്പെടുമ്പോഴും കൃഷികൾ നശിപ്പിക്കുമ്പോഴും പ്രഹസനമായ യോഗങ്ങൾക്കപ്പുറത്തേക്ക് ഒരു തീരുമാനവും പ്രായോഗിക തലത്തിൽ എത്തിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനമുയരുമ്പോഴും കണ്ടില്ല എന്ന് നടിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല സർക്കാരിന്.
മലയോര കർഷകർക്ക്, ഇവിടെ ജീവിക്കുന്ന ആദിവാസി സഹോദരങ്ങൾക്ക് അവകാശങ്ങളൊന്നുമില്ല. അവരെ സർക്കാർ കരുതുന്നത് ഇവിടുത്തെ വന്യമൃഗങ്ങൾക്ക് ഭക്ഷിച്ചു തീർക്കാനുള്ള കേവലം ഇരകൾ മാത്രമായിട്ടാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ കുറ്റപ്പെടുത്താനാവുമോ?
വനം വകുപ്പിനെതിരെ വലിയ വിമർശനമാണ് മുന്നണിക്കുള്ളിൽ പോലും ഉണ്ടാകുന്നത്. വനം മന്ത്രിയെ നിശിതമായി വിമർശിക്കുന്നു നേതാക്കൾ. വനം വകുപ്പിന്റെ പ്രവർത്തനം സർക്കാരിന് വലിയ ബാധ്യതയുണ്ടാക്കുന്നു എന്ന് പറയുമ്പോഴും അത് തിരുത്താനുള്ള ഒരു നടപടിയും ഉണ്ടാവുന്നുമില്ല. ജനം, കോഴിക്കോട്.